Hey guys, welcome back to my YouTube channel. അങ്ങനെ വീണ്ടും ഒന്ന് തെണ്ടാൻ പോകാൻ വേണ്ടി ഇറങ്ങിയാണ്. ചേച്ചിയും ചേട്ടായിക്ക് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പം അവരെ ചുമ്മാ വീട്ടിലിരുത്തുന്ന മോശമല്ലേ, എവിടെയെങ്കിലൊക്കെ ഒന്ന് കൊണ്ടുപോകണ്ടേ. അങ്ങനെ ദേ ഞങ്ങൾ ആക്കുളം പാർക്കിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങുക കേട്ടോ. വെയിലൊക്കെ താന്നതിന് ശേഷം ഉച്ച തിരിഞ്ഞാണ് നമ്മൾ ഇറങ്ങിയത്. അങ്ങനെ നമ്മൾ ദേ ആക്കുളം പാർക്കിൽ എത്തി കേട്ടോ. ഞാനിത് രണ്ടാമത്തെ തവണയാണ് ആക്കുളം പാർക്കിൽ വരുന്നത്. ആദ്യത്തെ തവണ വന്നപ്പോൾ ഛേ ആദ്യത്തെ തവണ വന്നപ്പോൾ ഇത്രയും പുരോഗമനമൊന്നും ആക്കുളം പാർക്കിന് ഇല്ലായിരുന്നു. അന്ന് തുടങ്ങിയ ടൈമായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് അത്ര വലിയ സുഖമില്ലാത്തത് കൊണ്ട് ഞാൻ പിന്നെ വരാൻ വേണ്ടി മെനക്കെട്ടില്ല. പിന്നെ ഇത് സെക്കൻഡ് ടൈമാണ് കേട്ടോ. ഇപ്പം കുറേയൊക്കെ കുട്ടികൾക്ക് കളിക്കാനാണെങ്കിലും നമുക്ക് ഊഞ്ഞാലാടാനുള്ള സൗകര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അതുകൊണ്ടാണ് ഗൈസ് ഇപ്പോൾ ഞാൻ പോകാമെന്ന് വെച്ചത്. ഞാൻ ഇങ്ങനെയുള്ള പാർക്കിൽ പോകാത്തതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുഞ്ഞു പിള്ളേരുടെ ഊഞ്ഞാലിൽ കയറിയിരുന്നു, അവിടെ കയറിയിരുന്നു എന്ന് പറഞ്ഞ് പല പാർക്കിൽ നിന്നും എന്നെ ഊഞ്ഞാലിൽ നിന്നൊക്കെ എന്നെ ഇറക്കി വിട്ട അനുഭവങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെയാണ്. അതെന്താണ് ഗൈസ്, നമുക്കും വേണ്ടേ ഊഞ്ഞാലും കളിക്കാനുള്ള സാധനങ്ങളൊക്കെ? നമുക്ക് വലിയ ആഗ്രഹങ്ങളൊക്കെ, നമ്മൾ ഇച്ചിരി വലുതായി പോയെന്ന് പറഞ്ഞ് നമ്മളിതിലൊക്കെ കയറ്റായിരുന്നാൽ നമുക്ക് വിഷമമാകൂലേ? എന്താ കുട്ടികൾക്ക് മാത്രം കളിച്ചാൽ മതിയോ അല്ലേ? നിങ്ങൾ ഇതിനോട് യോജിക്കുന്നുണ്ടോ? കുഞ്ഞുങ്ങളെയും കൊണ്ട് പോവുകയാണെങ്കിൽ അവർക്ക് എൻ്റർടൈൻ ചെയ്യാൻ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. ബട്ട് എൻ്റെ കുഞ്ഞ് അതിനൊന്നും കളിക്കാനുള്ള പ്രായമാകാത്തതുകൊണ്ട് അവനൊന്നും എൻ്റർടൈൻമെൻ്റ് അല്ലായിരുന്നു. അവൻ ഞങ്ങളുടെ കയ്യിൽ തന്നെയായിരുന്നു. പിന്നെ ചേച്ചിയുടെ കുഞ്ഞുങ്ങളൊന്നും വന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ കയറി കിച്ചൂട്ടിന് പറ്റുന്നതിലൊക്കെ ഒന്ന് ഇരുത്തി. പക്ഷേ തന്നെ ആൾ അതിലൊന്നും എൻജോയ് ചെയ്യാനുള്ള ഒരു പ്രായം ആൾക്കായിട്ടില്ലേ. എനിക്കായിട്ടുണ്ട്, പക്ഷെ എന്നെ അതിലവർ കേട്ടത്തുമില്ല. എന്താ അല്ലേ, അല്ലേലും അത് എറിയാന്നെ ഈ വടി കൊടുക്കില്ലെന്ന് പറഞ്ഞ സത്യമാണല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയപ്പോഴാണ് കണ്ടത് കുഞ്ഞു പിള്ളേരുടെ ഊഞ്ഞാൽ കിടക്കുന്നത്. ഈ ഊഞ്ഞാൽ എനിക്ക് എപ്പോഴും ഒരു വീക്ക്നെസ്സാണ്. അത് കണ്ടു കഴിഞ്ഞാൽ എനിക്കതിൽ കയറാതിരിക്കാൻ പറ്റൂല. ചിൽഡ്രൻസ് ഒക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു, പക്ഷേ ഒരു ഇടത്ത് എഴുതിയിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ അതിൽ കയറിയിരുന്ന് കുറച്ച് നേരം ആടി. പിന്നെ ആരെങ്കിലും ഇറക്കി വിടുന്നതിന് മുന്നേ നാണം കെടണ്ടല്ലോ എന്നോർത്ത് ഞാൻ തന്നെ അങ്ങ് ഇറങ്ങി. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ആക്കുളം പാർക്കിൻ്റെ മുകളിലോട്ട് പോയിട്ടോ. അവിടെയാണല്ലോ നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ, നമ്മളത് കണ്ടിട്ടില്ല. അപ്പം അത് കാണാൻ നിർത്തി നമ്മൾ അങ്ങോട്ട് പോയി. ഇത് കയറിയപ്പോഴാണ് ഗൈസ് മനസ്സിലായത്, കയറിയാലും കയറിയാലും തീരാത്ത പടി. പിന്നെ മുകളിലോട്ട് കയറുന്നതനുസരിച്ച് പടിക്ക് വീതി കുറവായതുകൊണ്ട് മണ്ടേ നാൾ വരുന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ ഒതുങ്ങി നിന്ന് കൊടുക്കണം. കാരണം അവർക്ക് മുൻഗണന കൊടുക്കണമല്ലോ. അവർ ഇറങ്ങിയതിന് ശേഷം മാത്രമേ നമ്മൾ മുകളിലോട്ട് കയറാൻ പാടുള്ളൂ, അല്ലെങ്കിൽ എല്ലാവരും ഇടയ്ക്ക് പെട്ടുപോകും. അങ്ങനെ ദേ കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ചേച്ചിക്ക് ഫ്രണ്ടിൽ പോയിരുന്നു, ഞാൻ കുഞ്ഞിനെടുത്തോണ്ട് ബാക്കിലാണ് പോയത്. അങ്ങനെ ദേ മുകളിലെത്തിയപ്പോൾ എൻ്റെ മോനെ മനസ്സിൽ ലഡു പൊട്ടിയെന്ന് പറഞ്ഞ പോലെ നമുക്കും അവിടെ ഊഞ്ഞാലൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു. കയറിയ പാടെ ചേട്ടായും ചേച്ചി അതിൽ കയറിയിരുന്ന് ആടി. പിന്നെ അവർ ഇറങ്ങാൻ വേണ്ടി ഞാൻ നോക്കിയിരുന്നു. അവരിറങ്ങിയ പാടെ ഞാൻ ചാടി അതിൽ കയറി. ആ ഓണത്തിന് പോലും ഊഞ്ഞാലാടാൻ പറ്റില്ല. എന്നാൽ പിന്നെ ഊഞ്ഞാൽ കിട്ടിയ അവസരത്തിൽ അങ്ങ് ആടണമല്ലോ. പിന്നെ ഊഞ്ഞാൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് എൻ്റേതായിട്ടുള്ള കുറേ അഭ്യാസങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ അതൊക്കെ ഇറക്കും. എനിക്ക് പണ്ട് മുതലേ ഊഞ്ഞാലാടുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. എന്തേരും നേരെ ഇരുന്ന് ആടിയാലും മതിയാവൂല.
കണ്ടോ, ഇതൊക്കെയാണ് എൻ്റെ ചിലതരം ഓരോരോ അഭ്യാസങ്ങൾ. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഊഞ്ഞാലൊക്കെ അങ്ങനെ നല്ല പോലെ ആസ്വദിച്ചാടി കേട്ടോ. അതിനുശേഷം അവിടെ നിന്ന് ഇറങ്ങി ഫിഷ് സ്പാ നോക്കിയപ്പോഴത്തേക്ക് അത് അടച്ചിട്ടിരിക്കുകയാണ്, അവിടെ ആളുമില്ല. പിന്നെ അങ്ങനെ അത് വേണ്ടെന്ന് വെച്ചു. പിന്നെ ഗ്ലാസ് ബ്രിഡ്ജ് കണ്ടതുപോലെ കയറാനുള്ളൊരു ധൈര്യം വന്ന് വരാത്തത് കൊണ്ട് അതും വേണ്ടെന്ന് വെച്ചു. പിന്നെ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടന്നു കേട്ടോ. പിന്നെ ഇടദിവസം ആയതുകൊണ്ട് തന്നെ വലിയ തിരക്കില്ലായിരുന്നു. തിരക്കൊക്കെ വൈകുന്നേരമാണെന്ന് തോന്നുന്നു, ആളൊക്കെ ആയി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല രസമുണ്ടല്ലേ ഗ്ലാസ് ബ്രിഡ്ജ് കാണാനായിട്ട്. പിന്നെ നൈറ്റാണ് ഇത് കാണാൻ ഭംഗി കൂടുതലെന്നാണ് അവിടുത്തെ ചേട്ടൻ പറഞ്ഞത് കേട്ടോ. കാരണം ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നത് നൈറ്റാണല്ലോ. പിന്നെ ഫോട്ടോഷൂട്ടിനൊക്കെ പൊളിയാണ് കേട്ടോ. അല്ലാതെ കയറാൻ ആഗ്രഹമുള്ളവർക്ക് കയറാം. എനിക്ക് കുറച്ച് പേടിയുള്ളതുകൊണ്ട് പിന്നെ ഞാൻ വെറുതെ റിസ്ക് എടുക്കണ്ടെന്ന് വെച്ചു. അങ്ങനെ അതിലെ ചുമ്മാ നടന്നപ്പോഴത്തേക്ക് ഒരു ഐസ്ക്രീം കഴിക്കാൻ ഓർത്തു. അങ്ങനെ ഒരു ഐസ്ക്രീം മേടിച്ച് ഞാൻ തന്നെ കഴിച്ചു ഗൈസ്. കിച്ചൂടിന് ഞാൻ കൊടുത്തില്ല, എന്തിനാ വെറുതെ റിസ്ക് എടുക്കുന്നതെന്ന് ഓർത്തു. കുഞ്ഞുങ്ങളെ അങ്ങനെ നമ്മൾ ആവശ്യമില്ലാത്ത ഒരു കാര്യങ്ങളെ ശീലിപ്പിക്കാൻ പാടില്ല. പിന്നെ ചേച്ചിക്ക് തൊണ്ടവേദന ആയതുകൊണ്ട് പാവം അവൾക്ക് കഴിക്കാൻ പറ്റിയില്ല. അവൾ അതുകൊണ്ടൊരു ജ്യൂസൊക്കെ മേടിച്ച് കുടിച്ചു. അങ്ങനെ കുറേ നേരം അവിടെ ഇരുന്ന് വേറെ പണിയൊന്നും ഇല്ലെന്ന് കണ്ടപ്പോൾ ഞങ്ങൾ പോകാന്നുള്ള പ്ലാനൊക്കെ ഇടാൻ തുടങ്ങി. അപ്പോഴാണ് ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് കിച്ചുണ്ണാണെങ്കിൽ പാവം ഐസ്ക്രീമിൽ നോക്കി കൊതുവിടുന്നുണ്ടായിരുന്നു. പിന്നെ പാവമല്ലേ എൻ്റെ മോനെന്നോർത്ത് ഞാൻ ശകലം കൊടുത്തു. ഒത്തിരി കൊടുത്തില്ല, ഒത്തിരി കൊടുത്താൽ അവന് ഒരുപാട് ചോദിക്കും, പിന്നെ ഞാനത് ഫുള്ളും കൊടുക്കേണ്ടി വരും. അതെനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ശകലം കൊടുത്തിട്ട് ഫുള്ള് ഞാൻ തിന്ന് തീർത്തു. അങ്ങനെ ഐസ്ക്രീം എല്ലാം തിന്നതിന് ശേഷം ദേ ഞങ്ങൾ പോകാമെന്ന് പറഞ്ഞിറങ്ങി. പോകാൻ നേരം ഞാൻ അവിടെ ഫിഷ് സ്പാ നോക്കി, അപ്പോഴും അത് അടച്ചു കിടക്കുമായിരുന്നു ഗൈസ്. അതുകൊണ്ട് അത് ചെയ്യാൻ പറ്റിയില്ല. അത് ചെയ്യണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല. നമ്മൾ വിചാരിക്കുന്ന പോലെ എല്ലാം നടക്കണമെന്നൊന്നും ഇല്ലല്ലോ അല്ലേ. അപ്പം നമുക്ക് ശ്രദ്ധിച്ചും കണ്ടും നോക്കിയും കണ്ടും ദേ നമുക്ക് കയറിയതുപോലെ തന്നെ താഴോട്ടിറങ്ങണം. അപ്പം ദേ അവരെല്ലാവരും ഫ്രണ്ടേ പോയി, ഞാൻ അവരുടെ പുറകെ പോയി. വെറുതെ ചുമ്മാ ഇരിക്കുന്ന എന്നെ ഓരോ അബദ്ധത്തിൽ വലിച്ചഴിക്കുക എന്നുള്ളത് എൻ്റെ കെട്ടിവൻ്റെ ഒരു സ്ഥിരം പരിപാടിയാണ് ഗൈസ്. എന്തിനാണ് വെറുതെ എനിക്കറിയത്തില്ലാത്ത പരിപാടിക്ക് എന്നെ നിർബന്ധിക്കാതിരുന്നാൽ പോരെ?
ആ ചെയ്തോ.
ചുമ്മാ എന്നെ ആവശ്യമില്ലാതെ ഇതിലൊക്കെ പിടിച്ചു കയറ്റി. എനിക്കാണ് ഇതൊന്നും അറിയത്ത് പോലും ഇല്ല ഗൈസ്. എന്തിനാണ് കണ്ടോ കണ്ടോ, ഇതൊന്നും എനിക്ക് പറ്റിയ പരിപാടിയല്ലെന്ന് ഞാൻ പറഞ്ഞതാണ്.
ഇതാരാ ഇത്?
പിന്നെ എനിക്ക് പൊതുവേ സൈക്കിൾ ചവിട്ടാൻ അറിയില്ല ഗൈസ്. ചുമ്മാ അതിലൊക്കെ കയറിച്ച് ഇപ്പം ഞാൻ അതും കൊണ്ട് പോയേനെ. ഓ പോണു, എൻ്റെ ദൈവമേ, എന്തൊക്കെയാണോ ഈ കാണിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, എനിക്ക് സൈക്കിൾ ചവിട്ടാൻ അറിയത്തില്ലെന്ന്. കണ്ടോ, കൈ വരുമ്പോൾ കാല് വരില്ല, കാല് വരുമ്പോൾ ഛേ കൈ വരില്ല.
ഉം, അങ്ങനെ കറക്ക്. ഇങ്ങോട്ട് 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 തിരിച്ച്.
ഇതാണ് എൻ്റെ പ്രശ്നം.
ആ ആ അതിൻ്റെ കൂടെ കാലും കൂടെ കറക്ക്.
വെറുതെ കണ്ടോ ഞാൻ പെടാപ്പാട് പെട്ടു ഗൈസ്. ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് സൈക്കിൾ ചവിട്ടാൻ അറിയില്ല അറിയില്ല എന്ന്.
ചവിട്ട് ചവിട്ട്, നോക്ക് നോക്ക്.
കണ്ടോ, അവിടെ നിന്നവരെല്ലാം ചിരിക്കുകയാണ് ഗൈസ്. എൻ്റെ മാനം പോയില്ലേ.
ആ, അത്രേ ഉള്ളൂ.
പാവം കുറെ കുഞ്ഞു കുട്ടികൾ അതിലിരുന്ന് കളിക്കുകയായിരുന്നു.
ആ, ചവിട്ടെ.
അവരെ ഇറക്കി വിട്ടിട്ട് ഞാൻ വലിഞ്ഞത് കയറിയതാണ് ഗൈസ്.
അങ്ങനെ കറങ്ങാതെ ഇങ്ങനെ കാല് മാത്രം.
എന്നെ വലിച്ചു കയറ്റിയതാണ് ഗൈസ്. ആ കുട്ടികളെല്ലാം അവിടെ നിന്ന് ചിരിക്കുന്നുണ്ട്. എൻ്റെ മാനം പോയില്ലേ ഗൈസ്.
ടാങ് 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 ടാങ്.
ഇതിക്കുള്ള എന്താണ് വേണ്ടത്? അവർ അവർ ഓർക്കുന്നുണ്ട് ഈ മുതുക്കിത്തള്ളയ്ക്ക് വേറെ പണിയൊന്നും ഇല്ലേന്ന്. ആ ഇതൊക്കെ ഒരു രസമല്ലേ അല്ലേ. അങ്ങനെ ദേ അതെല്ലാം കണ്ട് ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെ ഇവിടെ അടിച്ചു പൊളിച്ച് തീരുകയാണ് ഗൈസ്. ഇതൊക്കെ ഒരു സന്തോഷമല്ലേ അല്ലേ. അങ്ങനെ ഞാൻ കുട്ടികളോട് പറഞ്ഞു, നിങ്ങൾ തന്നെ അതിൽ കളിച്ചോളൂ, നമുക്ക് പറ്റിയല്ലേ പണിയല്ലേ അതെന്ന് പറഞ്ഞപ്പോൾ അവർ ചിരിച്ചു ഗൈസ്. അങ്ങനെ നമ്മൾ അവിടുന്ന് ദേ ഇറങ്ങാൻ പോവുകയാണ്. എല്ലാവരും നമ്മൾ ഇറങ്ങിയപ്പോൾ എല്ലാവരും വരുന്നതേ ഉള്ളൂ കേട്ടോ. നൈറ്റാന്ന് തോന്നുന്നു ഇവിടെ കൂടുതൽ തിരക്ക്. അങ്ങനെ കുറേ നേരം വീണ്ടും അവിടെ ഒരു ഊഞ്ഞാൽ കണ്ട് അതിൽ കുറേ നേരമൊക്കെ ഇരുന്ന് അതിലൊക്കെ ഇരുന്ന് ഇങ്ങനെ ഓരോ പഴയ കാര്യങ്ങളൊക്കെ സംസാരിച്ചിരിക്കുമ്പോൾ സമയം പോകുന്നതേ അറിയത്തില്ല. അങ്ങനെ വീണ്ടും കുറേ നേരം അവിടെ ചുറ്റിപ്പറ്റിയൊക്കെ നിന്ന് സന്ധ്യയാകാറായപ്പം പോകാന്നുള്ള പ്ലാനുമായിട്ട് ഞങ്ങൾ ഇറങ്ങി കേട്ടോ.
അപ്പം ഇതൊക്കെയാണ് ഗൈസ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരായിരം നന്ദിയുണ്ട് കേട്ടോ. വീണ്ടും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മുന്നോട്ട് പോകാൻ പറ്റൂ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരായിരം നന്ദിയുണ്ട്. അപ്പം നമ്മുടെ വിശേഷങ്ങൾ ഇവിടെ തീരുകയാണ് ഗൈസ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ bye bye, take care, see you, love you guys.